ഇത്രയും മനോഹരമായ ഒരു പ്രഭാതം സമ്മാനിച്ചതിന് ഭാരത് ഭവന്റെ മെമ്പർ സെക്രട്ടറി പ്രമോദിനും ഈ നാട്ടുകാർക്കും പ്രത്യേകമായ ഒരു നന്ദി. എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏതെങ്കിലും സ്റ്റുഡിയോയിലോ മറ്റെന്തെങ്കിലും പരിപാടികൾക്കോ പോകാറാണ് പതിവ്. ഇന്ന് രാവിലെ 7 മണിക്ക് തന്നെ റെഡിയായി ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് നിന്നപ്പോൾ അത്ഭുതപ്പെട്ടു. കാരണം ഞാൻ ജീവിച്ചത് ഇതുപോലെ ഒരു സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 100 ചുവട് വെച്ചാൽ ഒരു വയലാണ്, രണ്ട് വശത്തേക്ക് നീണ്ടുപോകുന്ന വയലുകളാണ്. എൻ്റെ വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിലെ രണ്ട് വലിയ ആൽമരങ്ങളുണ്ട്. ഇതിൻ്റെ ചുവട്ടിലാണ് ചെറുപ്പകാലത്ത് ഞങ്ങളെ കിടന്ന് ഉറങ്ങുന്നത്. അത്ര മനോഹരമായ ഒരു പ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ ആ പഴയ ഓർമ്മകളെല്ലാം വരികയും വലിയ സന്തോഷം മനസ്സിൽ തോന്നുകയും ചെയ്തു. നിശ്ചയമായും ഈ തുടർന്ന് വരുന്ന നാളുകളിൽ ഈ നാടകത്തിൻ്റെ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാവും.